എടാ അസ്നാസേ, പിന്നെ ഇഞ്ഞെവിടെയുള്ളേ? എന്നെ കൊണ്ടൊരു ആവശ്യമുണ്ട്. പിന്നെ എൻ്റെ വീട്ടിൽ വലയിലുണ്ട് ഒരു പാമ്പ് കുടുങ്ങിയിട്ടുണ്ട്. അതങ്ങനെ ഇത് കുടുങ്ങി പണിയായിട്ടുള്ളേ. ഞാൻ കുറെ നോക്കി, പിന്നെ അതിനെ ഇതാക്കാൻ പറ്റുമെന്നുള്ള നടക്കുന്നില്ല. പിന്നെ ഇനിയൊന്ന് വന്ന് നോക്കിയാ.
ആ, ഞാനിപ്പോൾ വരാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അവൻ്റെ വീട്ടിൽ ഒരു പാമ്പ് വലയിൽ കുടുങ്ങി നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടത്തേക്ക് പോയിക്കൊണ്ടിരിക്കാം.
Human alien madness.
എന്തായതാ, കിട്ടിയാ? പോയാ? ആ, ഇവനാണ് പ്രബീഷ്. ഇവൻ്റെ വീട്ടിലാണ് പാമ്പ് കുടുങ്ങിയെന്ന് പറയുന്നത്. പോയി നോ, എവിടെയല്ലേ?
വല.
ഇതിൻ്റെ അകത്താ?
ആ നായി വരുന്നതിന് നമ്മൾ വെച്ചത്.
ഇല്ല, ആ എവിടെയല്ലേ? കേരള കത്രിയുണ്ട്. കാണുന്നുണ്ടോ? ചേരതാ വെച്ച് നല്ല അഡൾട്ട് ചേര. എൻ്റെ വീട്ടിലേക്കാണ് കയറി പോന്നത്. എൻ്റെ വീട്ടിലേക്കാണ് കയറി പോന്നത്.
ആ കുഞ്ഞി ഞാൻ പോന്നേ, വേണ്ട.
അതേ ഇളകി വന്ന് ഞാനെ ഒന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി നോക്കിയായിരുന്നു. കുറച്ചങ്ങോട്ടേക്ക് കൊടുത്തേക്കൊണ്ടു കേട്ടാ.
ഏ, ഇത് വിട്ടല്ലേ?
ഇവിടെ കുഴപ്പമില്ലല്ലേ?
ഇങ്ങോട്ട് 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 വിട്ട്, ഇങ്ങോട്ട് വിട്ടല്ലേ?
വീട്ടിൽ വന്നാലും പ്രശ്നമൊന്നുമില്ലല്ലോ.
ഇല്ല, അതങ്ങ് പോവും.
ഒന്നും ചെയ്യില്ലടാ.
ഇല്ല ഇല്ല, ഒന്നും ചെയ്യില്ല. ആ, അതിൽ ഇതിൻ്റെ ബാക്കിലിട്ടേടാ, കിടങ്ങിൻ്റെ അപ്പുറം അങ്ങ് പോവും. ആ പോട്ടെ, അവിടെ വിട്ടെ ശാസ്. ആ മരണപ്പാച്ചിൽ.
കണ്ടില്ലേ, പ്രശ്നമില്ലല്ലോ, ഒന്നും ചെയ്യൂല, ചേരയല്ലേ.
അടിപൊളി.
അപ്പോൾ ഫ്രണ്ട്സ് ഇതിനെ ഇങ്ങോട്ടേക്ക് വിട്ടിട്ടുണ്ട് കേട്ടോ. അത് നേരെ അങ്ങ് പോയിക്കോളും. അത് കുറേ നേരം വലയിൽ ട്രാപ്പായി കുടുങ്ങുന്നതാണ്. ഫ്രണ്ട്സ്, ചേരനെ തുറന്ന് വിട്ടിട്ടുണ്ട്. അത് വലയിന്ന് അത് അഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ വീട്ടിലേക്കാണ് കയറി പോകുന്നത്. അപ്പോൾ അതിനെ എടുത്തിട്ട് കുറച്ച് ഇങ്ങോട്ടൊരു വയലുണ്ട്, ആ വയലിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുപോയി വിട്ടിട്ടുണ്ട്. അവനക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. ചേരയല്ലേ, ചേരൊന്നും ചെയ്യില്ല. അപ്പോൾ അടുത്ത ഇതേപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീണ്ടും കാണാം. ഓക്കെ.